നിങ്ങൾ ലൈഫിൽ നേരിടുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു ഡേഞ്ചറസ് ആയ സിറ്റുവേഷൻ ഉണ്ട്. നിങ്ങൾ പലരും ആ സിറ്റുവേഷനിലൂടെയായിരിക്കും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ആ സിറ്റുവേഷൻ ഏതാണ്? You don't believe yourself. I don't believe me. നമ്മൾ നമ്മെ വിശ്വസിക്കുന്നില്ല എന്നതാണ്. നിങ്ങൾ വിചാരിക്കുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് നേടാൻ കഴിയാത്തത്, നിങ്ങൾ വിചാരിക്കുന്ന ഡെസ്റ്റിനേഷനിലേക്ക്, ആഗ്രഹിക്കുന്ന കാര്യങ്ങളിലേക്ക് എത്താൻ കഴിയാത്തത്, അതിൻ്റെയൊക്കെ ഏറ്റവും ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് വരുന്നത് നിങ്ങൾക്ക് നിങ്ങളെ വിശ്വാസമില്ല എന്നത് തന്നെയാണ്. ചില മനുഷ്യരെ കാണുന്നില്ലേ, അവർ പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ ചെയ്യുകയും മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. അഥവാ ടാലന്റ് വളരെ കുറവാണ്, പക്ഷെ അവർക്ക് പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ വിജയിപ്പിച്ചെടുക്കാൻ കഴിയുന്നു. അവരൊക്കെ എന്താണ് ചെയ്യുന്നത്? എന്നാലും അവരൊക്കെ നിങ്ങളെക്കാൾ കഴിവും ടാലന്റും കുറഞ്ഞവരാണ്. എന്നിട്ടും നിങ്ങളെക്കാൾ മുന്നിൽ നിങ്ങൾ നിങ്ങളെക്കാൾ മുന്നേ ഓടാൻ കഴിയുന്നു. എന്താണ് അതിനൊക്കെ പിന്നിലുള്ള രഹസ്യം? അതിന്റെ ഏറ്റവും ഫസ്റ്റ് സ്റ്റെപ്പ് അവർ അവരിൽ വിശ്വസിക്കുന്നു എന്ന് തന്നെയാണ്. നിങ്ങൾ നിങ്ങളിൽ വിശ്വസിക്കാത്ത കാലത്തോളം നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലത്തേക്കും ഒരു കാര്യങ്ങളിലേക്കും ഒരു വിജയവും നിങ്ങളിലേക്ക് എത്തില്ല. ജീവിതത്തിൽ അത് തന്നെയാണ് നിങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയ ഡേഞ്ചറസ് ആയിട്ടുള്ള സിറ്റുവേഷൻ. അതെങ്ങനെയാണ് മാറ്റേണ്ടത്? നമ്മൾ ഒരു പ്രശ്നം നമുക്ക് മുന്നിൽ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കുള്ളിൽ വരുന്നത് സെൽഫ് ഡൗട്ടാണ്. സെൽഫ് ഡൗട്ട്, എനിക്ക് കഴിയോ, ഇതിൽ ഞാൻ വിജയിക്കുമോ എന്നുള്ള ഒരു സെൽഫ് ഡൗട്ട് നമ്മളിലേക്ക് ഇങ്ങനെ തങ്ങി നിന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മളിലുള്ള വിശ്വാസം കുറയുന്നത്. എപ്പോഴാണോ സെൽഫ് ഡൗട്ടിന്റെ ഗ്രാഫ് താഴുന്നത്, അപ്പോൾ ബിലീവിനെസ്സിന്റെ ഗ്രാഫ് ഉയരും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്നെ കൊണ്ട് കഴിയും എന്നുള്ള ഒരു ചിന്തയാണ് നീ ആദ്യം കൊണ്ടുവരേണ്ടത്. അല്ലാത്ത കാലത്തോളം നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒന്നും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയില്ല. ലൈഫിൽ സക്സസ് ആകണം എന്നാഗ്രഹിക്കുന്നവരൊക്കെ ഏറ്റവും ആദ്യം ചെയ്തത് I can എന്ന് പറയാൻ, അഥവാ അത് ആ വാക്ക് അവൻ വിശ്വസിക്കുകയായിരുന്നു. എന്നെക്കൊണ്ട് കഴിയും എന്നുള്ള വാക്ക് വിശ്വസിക്കുകയായിരുന്നു അവരൊക്കെ ചെയ്തത്. ലോകത്തുള്ള മുഴുവൻ ആൾക്കാരും നിന്നെ കൊണ്ട് കഴിയും എന്ന് പറഞ്ഞതുകൊണ്ടൊന്നും എവിടെയും ഒരു കാര്യവുമില്ല. കാരണം നീ നിന്നെ വിശ്വസിക്കാത്ത കാലത്തോളം നിന്റെ ചുറ്റുപാടുള്ള ആയിരം പേര് നിന്നോട് you can എന്ന് പറഞ്ഞതുകൊണ്ട് ഒരു കാര്യവുമില്ല. So believe your self. നമുക്ക് തോമസ് ആൽവ എഡിസന്റെ കഥയിലൂടെ പറയുന്നതായിട്ട് കാണാം. അദ്ദേഹത്തെ ടീച്ചർ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കി, എന്നെ കൊണ്ടൊന്നും കഴിയില്ല എന്ന് പറഞ്ഞ് പുറത്താക്കിയപ്പോൾ അവിടുന്ന് വീട്ടിലെത്തിയിട്ട് തൻ്റെ അമ്മ അവനോട് പറഞ്ഞത്, നീ നിന്നെ വിശ്വസിക്കണമെന്നാണ്. ചുറ്റുഭാഗത്ത് ആര് എന്തൊക്കെ പറഞ്ഞു അതിലൊന്നും നീ വിശ്വസിക്കേണ്ട, നീ നിന്നെ വിശ്വസിക്കുക, Believe your self. ആ ഒരൊറ്റ വാക്കിലായിരുന്നു തോമസ് ആൽവ എഡിസൺ ഇന്ന് കണ്ട ശാസ്ത്ര ശാസ്ത്രജ്ഞന്മാരിൽ ഏറ്റവും വലിയ ഒരാളായിട്ട് മാറിയത്. ശാസ്ത്രലോകത്ത് ഒരുപാട് കഴിവുകൾ കണ്ടുപിടിച്ച, ഒരുപാട് പുതിയ കണ്ടുപിടുത്തങ്ങളൊക്കെ നമുക്ക് മുന്നിൽ കാണിച്ചു തന്നത്. അങ്ങനെ സ്കൂളിൽ നിന്ന് പുറത്താക്കിയ ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹവും. തൻ്റെ ചുറ്റുപാടുള്ള ആൾക്കാരെയെല്ലാം അദ്ദേഹം വിശ്വസിച്ചത് അദ്ദേഹം വിശ്വസിച്ചത് അവരെയായിരുന്നു. അതുകൊണ്ട് നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും ആവണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ബിലീവ് your self. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.